മോളെ, പോവാൻ സമയായില്ലേ?
ആ, ഇപ്പൊ പോവാ.
ആ, പോകുമ്പോ ഇതൊക്കെ കൊണ്ടോയിക്കോട്ടാ. കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ കൊണ്ടോയിക്കോട്ടാ. ഓള് വരുമ്പത്തിനേ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പൊയ്ക്കോട്ടാ. ഓള് കാണണ്ട, ഓള് വന്നാ എൻ്റെ അടുത്ത് പട വെക്കും. കുറച്ച് ചോറുണ്ട് കേട്ടാ, ചോറും കറിയുണ്ട്. കുട്ടികൾക്ക് കൊണ്ടുപോയിക്കോ, കുട്ടികൾക്ക് കൊടുത്തോളട്ടാ. ഇത് കൊണ്ടോയിക്കോ, കൊണ്ടുപോയി വെച്ചോ. എൻ്റെ മാപ്പിള പണിക്ക് പണിയൊന്നും ഇല്ലാണ്ടാ. രണ്ട് നമ്മള് വേറെ മേടിച്ചിട്ടുണ്ട് പുതിയത്. പിന്നെ ഇതിവിടെ വെച്ചിട്ട് നാശമായി പോകും മോളെ. അപ്പൊ ഇതും കൊണ്ടോയിക്കോട്ടാ, കൊണ്ടോയിക്കോ. മോള് വേഗം പൊയ്ക്കോ, ഓളിപ്പോ വരും.
ഒരു സഞ്ചി തരൂ താത്ത.
എന്താ മോളെ, നേരത്തെ വന്നോ? എന്താണ്?
അതിനുമ്മ, ഇതെന്ത് എല്ലാ സാധനങ്ങളും എടുത്തു കൊടുക്കാൻ നിൽക്കുന്നത്? ഞാനിവിടെ അധ്വാനിക്കാൻ വേണ്ടി പോകുന്നത്, നിങ്ങളെ മോൻ അവിടെ നിന്ന് ഉണ്ടാക്കി തരുന്നത്. ഇത് വെറുതെ ഒന്നും കിട്ടുന്നതൊന്നുമല്ല. എന്ത് പാവോ?
ആ ചെക്കനിക്ക് പണിത്തതാണ്.
അതിന് മാത്രം ഇവിടെ ആരുണ്ടാക്കി തരാനുള്ളത്?
ഉണ്ടായിട്ടൊന്നല്ല, എന്നാലും ഒരാള് ബുദ്ധിമുട്ട് പറയുമ്പോ ആ പെണ്ണിന് കൊടുത്തതാണ്. നമ്മളിവിടെ പണി ചെയ്യണതല്ലേ.
എല്ലാത്തിനും ഓരോ ന്യായങ്ങൾ പറഞ്ഞാ മതി.
പാവാണതൊക്കെ.
ഇവിടുത്തെ ഒരു സാധനങ്ങളും ഇല്ല. അവിടെ മോൻ പൈസ അയക്കുന്നത്, ഇവിടെ ഉമ്മ ദാനം കൊടുക്കുന്നത്. എവിടുന്ന് ഉണ്ടാക്കാനാ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ, ഒക്കെ അറിയാത്ത ആളൊന്നുമല്ലല്ലോ. ബോധം കൂടിയിട്ടാ. ഉമ്മാന്റെ ചെലവന്നെ ഒരു മക്കളും തിരിഞ്ഞു നോക്കുന്നില്ല. ഒക്കെ നിങ്ങളെ പരടി കിട്ടിട്ട് എല്ലാരും എല്ലാരെ പാട്ടും നോക്കിയിട്ട് നടക്കേ. നാളെ മുതൽ സുമിയാത്തനോട് വരണ്ടെന്ന് പറഞ്ഞു. ഒക്കെ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ട് നിങ്ങൾക്ക് കൂടിപ്പോകുന്നത്. ജോലിക്കാരെ പൈസ 100-700 റുപ്യ കൊടുക്കണം. അവർക്ക് ദാനങ്ങളും സാധനങ്ങളും എന്തൊക്കെ സഹായങ്ങളാ. ഇവിടെ ഇല്ല ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നതെന്ന് നമുക്കേ അറിയുള്ളൂ. ഒക്കെ ദാനങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കാം. മകനിപ്പോ 2 കോടിയല്ലേ ഭാര്യക്ക് അയച്ചിരുന്നത്. ഒക്കത്തിനും എല്ലാത്തിനും വളം വെച്ചു കൊടുത്തത്. ഒറ്റ മോനെ എന്നുള്ള ചിന്ത നിങ്ങൾക്കും വേണം. ഇവിടെ ആരും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
ഏയ്, വലുതായി കഴിഞ്ഞാലേ എല്ലാരും സഹായിക്കണം കേട്ടോ. ഗൾഫിലൊക്കെ പോയി എല്ലാവർക്കും നല്ല സഹായം ചെയ്യണം കേട്ടോ.
ഞാനെല്ലാം സഹായിക്കുമ്മ.